മലയാള സിനിമയിലെ ചില താരങ്ങൾ അഭിനയ മികവ് കൊണ്ടും ചിലർ നൃത്തവും ഗാനവും കൊണ്ടും ചിലർ കലാരംഗത്തിന് നൽകിയ സംഭാവനകളാൽ പേരെടുത്തവരാണ്. പക്ഷേ മിനു മുനീറിന്റെ പ്രശസ്തിയുടെ വഴികെട്ട കഥ അല്പം വ്യത്യസ്തമാണ്. ഇവർക്ക് യഥാർത്ഥ സിനിമാ സെറ്റ് സിനിമാ സ്റ്റുഡിയോയിലല്ല, പോലീസ് സ്റ്റേഷനുകളിലും കോടതി മുറികളിലുമാണ്. ജനങ്ങൾ പറയുന്നത് മിനു മുനീർ അഭിനയിച്ച സിനിമകളിൽ കാണാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ കേസുകളുടെ റിലീസ് ഒരിക്കലും മിസ്സാകുന്നില്ല എന്നാണ്. ഇപ്പോൾ ബന്ധുവായ യുവതിയെ സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ചെന്ന കേസിൽ വീണ്ടും കസ്റ്റഡിയിലെടുത്തതോടെ താരത്തിന്റെ ജീവിതകഥയിൽ മറ്റൊരു ഹിറ്റ് കേസിന്റെ കൂടി ചേർക്കൽ നടന്നു. രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ച കഥ സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളെ പോലും ആശ്ചര്യപ്പെടുത്തുന്ന തരത്തിലായിരുന്നു മിനുവിന്റെ ഇടപെടൽ. സിനിമയിൽ അവസരം എന്ന് പറഞ്ഞ് യുവതിയെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ പ്രവർത്തിക്കുന്ന സെക്സ് മാഫിയയുടെ പിടിയിലാക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. സിനിമയിൽ അവസരം തേടിയെത്തുന്ന യുവതികൾക്ക് വലിയ സ്വപ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അവരെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ കുടുക്കുക എന്നത് സ്വപ്നം കൊടുത്ത് സ്വപ്നം തകർക്കുന്നതിന്റെ ഏറ്റവും മോശം രൂപമാണ്. ഈ കഥ കേട്ടപ്പോൾ തന്നെ ജനങ്ങൾക്ക് ഇങ്ങനെ തോന്നി, ഇത് സിനിമയിലെ കഥയല്ല, മറിച്ച് ഇത് കുറ്റകൃത്യങ്ങളുടെ ഒരു കഥയാണ്. നടൻ ബാലചന്ദ്ര മേനോൻ നൽകിയ അപകീർത്തി കേസിൽ അറസ്റ്റിലായപ്പോൾ പോലും ഇവർ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. പല താരങ്ങൾക്കും അവരുടെ I M D B പ്രൊഫൈലുകൾ സിനിമകളുടെ പട്ടികയിൽ വലിയ അഭിമാനമാണ്. എന്നാൽ മിനു മുനീറിന്റെ കാര്യത്തിൽ കേസുകളുടെ പട്ടിക തന്നെയാണ് കൂടുതലെന്ന് ചിലർ പരിഹസിക്കുന്നുണ്ട്. താരങ്ങൾ സിനിമാ റിലീസിന് പത്രസമ്മേളനങ്ങൾ നടത്തുമ്പോൾ മിനു മാഡം കേസിന്റെ ഹിയറിംഗിന് കോടതി മുറിയിൽ പൊതുപ്രസംഗം നടത്തുകയാണ് പതിവ്. സോഷ്യൽ മീഡിയയിൽ മിനു മുനീറിന്റെ പേര് വന്നാൽ ആളുകൾ സിനിമാ ചർച്ചകൾ നടത്താറില്ല. പകരം മീമുകളും ട്രോളുകളും കൊണ്ട് ആഘോഷിക്കാറാണ് പതിവ്. മിനു മുനീർ സിനിമയിലെ നായിക കേസിലെ സ്ഥിരം പ്രതി എന്ന അടിക്കുറിപ്പുള്ള ചിത്രങ്ങൾ വൈറലാകുന്നുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. ചിലർ പോലും പറയുന്നു ഇവരുടെ ജീവിതം തന്നെ ഒരു റിയാലിറ്റി ഷോ ആണെന്നാണ്. ക്യാമറയുണ്ട്, ലൈറ്റുണ്ട്, പക്ഷേ സ്ക്രിപ്റ്റ് ഇല്ല. ദിവസവും പുതിയ ട്വിസ്റ്റുകൾ മാത്രം. വ്യത്യാസം ഒന്നുണ്ട്, റിയാലിറ്റി ഷോകളിൽ വിജയി സമ്മാനം നേടും. ഇവരുടെ കഥയിലെ സമ്മാനം ജയിലിലെ സൗജന്യ താമസമാണ്. ഒരു താരത്തിന്റെ പൊതുജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം ജനങ്ങളുടെ വിശ്വാസമാണ്. എന്നാൽ മിനു മുനീർ ഓരോ കേസിലൂടെയും അത് നഷ്ടപ്പെടുത്തി. സിനിമാ ലോകത്ത് അവസരം തേടുന്നവർക്ക് പോലും ഇപ്പോൾ വലിയൊരു മുന്നറിയിപ്പാണ് മിനു മുനീറിന്റെ കഥ. സിനിമ വാഗ്ദാനം കേട്ടാൽ അപ്പോൾ തന്നെ രണ്ട് തവണ ചിന്തിക്കേണ്ട സാഹചര്യം നിലവിൽ ഇൻഡസ്ട്രിയിൽ മിനു മുനീർ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. മിനു മുനീറിന്റെ ജീവിതത്തിൽ ഒരു ക്ലൈമാക്സ് ഉണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. ഓരോ കേസും തീർന്നാലും മറ്റൊന്നിന്റെ തുടക്കം ഉറപ്പായി തന്നെ നടക്കുന്നു. ചിലർ പരിഹസിച്ച് പറയുന്നുണ്ട് ഇവർക്കായി ഒരു വെബ് സീരീസ് തന്നെ ഇറക്കാമെന്ന്. നിയമപരമായും സാമൂഹികപരമായും ഇത്തരം പ്രവൃത്തികൾ ഒരിക്കലും മാപ്പ് ലഭിക്കേണ്ട ഒന്നല്ല. എന്നാൽ മിനു മുനീർ ഇതുവരെ കാണിച്ച പെരുമാറ്റം വെച്ച് നോക്കുമ്പോൾ അവർക്ക് അതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ചിലർ സിനിമയിൽ നെഗറ്റീവ് റോള് മാത്രം അഭിനയിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ സുരക്ഷിതരായിട്ടുള്ള നല്ല വ്യക്തികളായിരിക്കും. എന്നാൽ മിനു മുനീറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജീവിതം തന്നെയാണ് നെഗറ്റീവ് റോളുകളിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇത്രയും വിവാദങ്ങളും കേസുകളും ഉണ്ടായിട്ടും ഇവർക്ക് യാതൊരു പാഠവും പഠിക്കാത്തത് തന്നെയാണ് ഈ സംഭവത്തിലെ ഏറ്റവും വലിയ ട്രാജഡി. അവസാനം മിനു മുനീറിന്റെ കഥ മലയാള സിനിമാ ലോകത്ത് ഒരു അപൂർവ മാതൃകയാണ്. മിനു മുനീറിന്റെ കഥ മലയാള സിനിമാ ലോകത്ത് ഒരു അപൂർവ മാതൃകയാണ്. എങ്ങനെ അഭിനയിക്കാതെ കേസുകളിലൂടെ മാത്രം പേരെടുക്കാമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മിനു മുനീർ. ഇന്നവർ കോടതിയിൽ, നാളെ അവർ പോലീസ് വാഹനത്തിൽ, മറ്റന്നാൾ വാർത്തകളിൽ. ഇതാണ് അവരുടെ ജീവിതയാത്ര. പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ഇനി ബാക്കിയുള്ളത് അടുത്ത എപ്പിസോഡിന്റെ റിലീസ് തീയതി കാത്തിരിക്കുക എന്നത് മാത്രമാണ്.